അഭിമന്യു കൃഷ്ണസോദരിയും അർജുനന്റെ പത്നിയുമായ സുഭദ്ര അഭിമന്യുവിന്റെ ഗർഭത്തിൽ വഹിക്കുന്ന സമയം കൃഷ്ണൻ അർജുനന് വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധതന്ത്രം ഉപദേശിക്കുകയായിരുന്നു. പത്മവ്യൂഹം. ഗർഭസ്ഥ ശിശു അഭിമന്യു അത് ഹൃദിസ്ഥമാക്കി. എന്നാൽ വ്യൂഹം എങ്ങനെ ഭേദിച്ച് അകത്ത് കടക്കാമെന്ന് വരെ മാത്രമേ കൃഷ്ണന് പറഞ്ഞു തീർക്കാൻ കഴിഞ്ഞുള്ളൂ. അതിനു മുൻപ് അർജുനന് ഉറക്കം വന്നു. വ്യൂഹത്തിലകപ്പെട്ടാൽ വ്യൂഹം ഭേദിച്ച് പുറത്തു വരുന്ന തന്ത്രം കേട്ടുവയ്ക്കാൻ അഭിമന്യുവിന് കഴിയാതെയും വന്നു. ഭാരതയുദ്ധം പതിമൂന്നാം ദിവസമെത്തി. ദ്രോണർ പത്മവ്യൂഹം ചമച്ചു. മർമ്മസ്ഥാനങ്ങളിൽ കൃപൻ, കർണൻ, ശല്യർ, അശ്വത്ഥാമാവ് തുടങ്ങിയവർ കാവൽ നിന്നു. അജയ്യരായ ഇവർക്ക് നേതൃത്വം നൽകി വ്യൂഹത്തിന്റെ അകത്ത് ദ്രോണരും നിലയുറപ്പിച്ചു. ഉണ്ണീ, പത്മവ്യൂഹം ഭേദിച്ച് അകത്ത് കടക്കാൻ അറിയാവുന്ന കൃഷ്ണാർജുനന്മാർ അകലെയാണ്. നീ എത്രയും വേഗം വ്യൂഹം ഭേദിച്ച് മുന്നേറുക. യുധിഷ്ഠിരന്റെ ആജ്ഞ കേട്ട് ഒരു തീജ്വാല പോലെ അഭിമന്യു പത്മവ്യൂഹത്തിലേക്ക് പാഞ്ഞടുത്തു. ആ ധീരയോദ്ധാവിനെ ദ്രോണർ തടഞ്ഞു വെക്കാനാവും വിധം ശ്രമിച്ചു. ദ്രോണർ നോക്കി നിൽക്കെ ആ യുവാവ് പത്മവ്യൂഹം ഭേദിച്ച് മുന്നേറി. കൊടുങ്കാറ്റുപോലെ യുദ്ധഭൂമിയിൽ പോരാടി. അഭിമന്യുവിനോട് ഏറ്റുമുട്ടിയ കൗരവപ്പട പറ്റത്തോടെ നിലം പതിച്ചു. ദുര്യോധനൻ ഒന്നും ചെയ്യാനാവാതെ ചുറ്റിത്തിരിഞ്ഞു. ദ്രോണരും കൃപനും കർണനും ദുര്യോധനന്റെ ജീവൻ രക്ഷിക്കാനായി പൊരുതി. കൗരവർ ഒന്നോടെ തകരുന്നതുപോലെയായി. അഭിമന്യു എന്ന അസാമാന്യ പോരാളിയുടെ പോർവിളിയിൽ പ്രപഞ്ചം കോരിത്തരിച്ചു. വീശിയടിച്ച കൗരവശക്തിയെ ഒരു പർവ്വതത്തെപ്പോലെ അഭിമന്യു തടഞ്ഞു നിർത്തി. പരാക്രമിയായ കർണൻ നടുങ്ങി. ശല്യന് ബോധക്ഷയമുണ്ടായി. ശല്യസഹജൻ ശിരസറ്റു വീണു. അഭിമന്യുവിനെ വധിക്കുക, അഭിമന്യുവിനെ വധിക്കുക! കൗരവപ്പട മരണഭീതിയോടെ അലറി. എന്നാൽ ആളിപ്പടർന്ന അഗ്നിയോടടുക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. അഭിമന്യുവിനെ ഞാൻ കൊല്ലുമെന്ന് അലറി വിളിച്ചടുത്ത ദുശാസനൻ മറ്റൊരലർച്ചയോടെ ബോധശൂന്യനായി. ദ്രോണർക്ക് മുഖാമുഖം നിന്ന് പൊരുതിയ അഭിമന്യുവിനെ അകറ്റാൻ കർണൻ ആഞ്ഞു പൊരുതി. യുധിഷ്ഠിരൻ, ഭീമൻ, സാത്യകി, വിരാടൻ, ശിഖണ്ഡി, പാഞ്ചാലൻ തുടങ്ങിയവർ അഭിമന്യുവിന്റെ സഹായത്തിനെത്തി. ജയദ്രഥൻ പാണ്ഡവരുടെ തള്ളിക്കയറ്റത്തെ ശക്തമായി ചെറുത്തു. മുറിഞ്ഞുപോയ പത്മവ്യൂഹത്തെ അയാൾ കൂട്ടിച്ചേർത്തു. അഭിമന്യു പത്മവ്യൂഹത്തിലകപ്പെട്ടു.
വ്യൂഹം ഭേദിച്ച് പുറത്തിറങ്ങാനുള്ള വിദ്യ അറിയില്ലെങ്കിലും അഭിമന്യു ഒറ്റയ്ക്ക് ധീരമായി പൊരുതി. എതിരാളികൾ പലരും പോർക്കളം വിട്ടോടി. ദുര്യോധനൻ അഭിമന്യുവിനോട് ഏറ്റുമുട്ടി. ദുര്യോധനപുത്രനായ ലക്ഷ്മണനെ വധിച്ച് അഭിമന്യു അതിനു മറുപടി നൽകി. കൗരവർ ഓരോരുത്തരായി യമപുരി പോയി. ശകുനി പറഞ്ഞു, ദുര്യോധന, എത്രയും വേഗം അഭിമന്യുവിനെ വധിച്ചില്ലെങ്കിൽ നമ്മളിൽ ആരും അവശേഷിക്കില്ല. ദ്രോണർ പറഞ്ഞു, ഞാണോടെ വില്ല് മുറിക്കുക, അവന്റെ തേരാളിയെ കൊല്ലുക. ധർമ്മയുദ്ധത്തിനു ചേരാത്ത ഈ രണ്ടു കാര്യവും കൂസലില്ലാതെ കൗരവർ ചെയ്തു. അതും ഗുരുക്കന്മാർ. കർണൻ വളരെ പണിപ്പെട്ട് അഭിമന്യുവിന്റെ വില്ലു മുറിച്ചു. കൃപൻ ആ തക്കത്തിന് തേരാളിയെ എയ്തു വീഴ്ത്തി. കൃതവർമാവ് രഥവും തകർത്തു. ശരങ്ങൾ അഭിമന്യുവിന്റെ ശരീരം പൊതിഞ്ഞു. വാൾ വലിച്ചൂരി മിന്നൽ കണക്കെ ഉയർന്നു ചാടി അഭിമന്യു പൊരുതി. ദ്രോണർ വാളെയ്തു മുറിച്ചു. കർണൻ പരിചയും കയ്യിൽ കിട്ടിയ ഒരു തേർചക്രം കടന്നെടുത്ത് ആഞ്ഞു വീശി അഭിമന്യു പൊരുതി. ഒട്ടുപേർ വീണു മരിച്ചു. ഒടുവിൽ അതും ശിഥിലമാക്കപ്പെട്ടു. നിരായുധനായി എത്ര നേരം പൊരുതി നിൽക്കും? ശത്രുപക്ഷത്തിലെ എല്ലാ കെങ്കേമന്മാരും ഗുരുക്കന്മാരുമുണ്ട് തന്റെ നേർക്ക്. ഒരു ഗദ കൈക്കലാക്കി അഭിമന്യു വീറോടെ യുദ്ധം ചെയ്തു. ദുശാസനപുത്രനും അഭിമന്യുവും തമ്മിൽ ഘോര യുദ്ധം നടന്നു. രണ്ടുപേരും ഒരുമിച്ച് നിലംപതിച്ചു. ആദ്യം എണീറ്റ ദുശാസനപുത്രൻ അവസരം പാഴാക്കാതെ അഭിമന്യുവിന്റെ തലയ്ക്ക് ആഞ്ഞടിച്ചു. ആ ധീരൻ ജീവൻ വെടിഞ്ഞു. പത്മവ്യൂഹത്തിലകപ്പെട്ടിട്ടും അതുല്യ വീരന്മാരായ കർണദ്രോണ ശകുനി ദുര്യോധനാദികളെ കിടുകിട വിറപ്പിച്ച ആ യുവധീരൻ വീരസ്വർഗം പോയി. നടുക്കടലിലെ വലിയ ചുഴിയിൽ കൂട്ടത്തോടെ അകപ്പെട്ട ശേഷം ഭാഗ്യം കൊണ്ട് മാത്രം കരയിലടിഞ്ഞവനെ പോലെ കൗരവർ ആശ്വസിച്ചു. പ്രിയപുത്രൻ വീരചരമമടഞ്ഞ വാർത്ത അർജുനനെ തളർത്തി. പാണ്ഡവർ കൊച്ചുകുട്ടികളെപ്പോലെ വാവിട്ട് കരഞ്ഞു. സുഭദ്ര മോഹാലസ്യപ്പെട്ടു വീണു. ഉത്തര നെഞ്ചത്തലച്ച് നിലവിളിച്ചു. യുധിഷ്ഠിരന്റെ ദുഃഖമകറ്റാൻ വ്യാസൻ തന്നെ പ്രത്യക്ഷനായി തത്വോപദേശങ്ങൾ നൽകി. കൃഷ്ണന്റെ തത്വോപദേശങ്ങൾക്കൊന്നും അർജുനനെ ആദ്യം സ്വാന്തനപ്പെടുത്താനായില്ല. ഒടുവിൽ കൃഷ്ണൻ പറഞ്ഞു, അർജുന, ദുഃഖിക്കാൻ സമയമില്ല. നിന്റെ പുത്രനെ കൊന്നവർ ജയഭേരി മുഴക്കുന്നു. അഭിമന്യുവിനെ പത്മവ്യൂഹത്തിൽ കുടുക്കിയ ജയദ്രഥനെ വധിക്കാൻ വൈകിക്കൂടാ. കൃഷ്ണവചനങ്ങൾ ഉത്തേജക ഔഷധം പോലെ അർജുനനെ പ്രതികാരദാഹിയാക്കി. ഘോരമൂർത്തിയായി മാറിയ പാർത്ഥൻ ശപഥം ചെയ്തു, നാളെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് ഞാൻ ജയദ്രഥനെ വധിക്കും, അല്ലെങ്കിൽ തീയിൽ ചാടി മരിക്കും. അർജുനൻ ആ ശപഥം നിറവേറ്റുക തന്നെ ചെയ്തു, കൃഷ്ണന്റെ സഹായത്തോടെ.